ഓവൻ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ദോശമാവ് വെച്ചിട്ട് നമുക്കൊരു pizza ഉണ്ടാക്കിയാലോ? ഇപ്പം ദോശയ്ക്ക് കറികളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാനില്ലെങ്കിൽ ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടാണെങ്കിൽ പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും ടിഫിൻ ബോക്സൊക്കെ കൊടുത്തുവിടാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ദോശമാവ് ആദ്യം തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ ദോശയൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ ദോശകൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അധികം വലിപ്പമൊന്നും വേണ്ട, കുട്ടി കുട്ടി ദോശയാണ് കേട്ടോ നല്ലത്. അതിനുശേഷം ഇതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ട് കൊടുത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം കുഞ്ഞാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് മുളക് പൊടി സ്പ്രിങ്കിൾ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടോ. അത് ഇച്ചിരി സ്പൈസിയൊക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിടുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബർഗറൊക്കെ ഫ്രൈ ചെയ്തിട്ട് അതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാരറ്റൊക്കെ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിടുക കേട്ടോ നല്ലത്. അതുപോലെ ക്യാപ്സിക്കൊക്കെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കാമെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് അവസാനമായിട്ട് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുത്തു. ഇനി നിങ്ങളുടെ അടുത്ത് ചീസ് ഇല്ല എങ്കിൽ കുറച്ച് ബട്ടർ ഇതുപോലെ മേലിലോട്ട് അല്ലെങ്കിൽ ഗീ എന്തെങ്കിലും ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഒന്ന് മൂടി വെച്ച് ഞാനിതൊന്ന് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്തു. ആ മേൽഭാഗമൊക്കെ ഒന്ന് കുക്കാകുന്നതിനും ചീസൊക്കെ ഒന്ന് മെൽറ്റാകുന്നതിനും അങ്ങനെ ചെയ്തു കേട്ടോ. ഇനി നിങ്ങൾക്ക് വേറെ രീതിയിലും കൂടി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ദോശകൾ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ചെറിയ ദോശകളാണ് നല്ലത്. അപ്പം വെള്ളം കൂടി പോകാതിരിക്കാനായിട്ട് നോക്കിയാൽ മതി കേട്ടോ. ഒത്തിരി അങ്ങോട്ട് ലൂസായിട്ട് മാവ് ഉണ്ടാക്കാതിരിക്കാം. അതിനുശേഷം നേരത്തെ ഇട്ട് കൊടുത്തോളം തന്നെ വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം. പക്ഷേ ഈ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുമ്പോൾ ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ മുളക് പൊടി ആകുമ്പോഴത്തേന് അതായിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ല ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ബർഗറോ നഗറ്റ്സോ സോസേജ് എന്ത് വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് കൊടുക്കാം മേളിലോട്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരായാലും കഴിക്കുമല്ലോ. അവസാനമായിട്ട് കുറച്ച് മുളക് പൊടിയാണ് ഞാനിങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടിവശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചിടുവാണെങ്കിൽ വെജിറ്റബിൾ ഇച്ചിരി കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്ത് കഴിയുമ്പം വെജിറ്റബിളും ദോശയൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടും. അതിനുശേഷം പിന്നെയും തിരിച്ചിടുക. അതിൻ്റെ മേളിലോട്ട് കുറച്ച് ചീസ് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ചീസ് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ദോശയൊക്കെ കുക്കായി കിട്ടിയതാണ്. ആ ചീസ് മാത്രം ഒന്ന് കുക്കായി നല്ല മെൽറ്റായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ശരിക്കും pizza പോലെ ഇല്ലേ? അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. പിള്ളേർക്ക് സ്കൂളിൽ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ലതാണ്. പിന്നെ ദോശ കഴിക്കാനായിട്ട് കറി പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരായാലും പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. അവർക്ക് ഇഷ്ടമാകും. നല്ല സോഫ്റ്റായിട്ടുള്ള ശരിക്കും pizza പോലത്തെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.